ഹായ്, ഞാൻ അബിൻ UK.
ഞാൻ കുഞ്ഞാറ്റ.
ഞാൻ കുഞ്ഞാറ്റ. ഇത് അബിൻ UKയും കുഞ്ഞാറ്റയാണ് കേട്ടോ. അപ്പം നമ്മൾ കുറേ കാലത്തിന് ശേഷം കുറേ ആളുകളൊക്കെ നമ്മൾ അറിയുന്നവരുണ്ട്. ഏകദേശം 10,200 സബ്സ്ക്രൈബർ നമുക്കുണ്ട്. എല്ലാവരും ഒന്നും വീഡിയോ ഒന്നും കാണല്ല. പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടാറുമില്ല. കൂടുതലും ട്രാവൽ വീഡിയോസ്, ഫാമിംഗ് വീഡിയോസ്, അങ്ങനെയുള്ള വീഡിയോസൊക്കെ ആയിരുന്നു ഇടൽ. പിന്നെ കുഞ്ഞനായി, തിരക്കായി, ഓരോരോ പരിപാടിയായി, കാര്യങ്ങളായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ സത്യം പറഞ്ഞാൽ വീഡിയോ ഇടാനുള്ള സമയവും കാര്യങ്ങളൊന്നും കിട്ടല്ല. പക്ഷേ ഇയാൾ കുറച്ച് വലുതായി കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് വീഡിയോസിനോ
എനിക്ക് ഇഷ്ടായില്ല.
ഇഷ്ടമായില്ലേ? അതെന്താ കുഞ്ഞെ കുടിക്കുന്നത്?
എനിക്ക് ഇഷ്ടായില്ല.
ഇഷ്ടമായില്ല അമ്മ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കുഞ്ഞാറ്റ അങ്ങോട്ടോ അങ്ങോട്ടോ ഒക്കെ കളിക്കാൻ വേണ്ടി പോയിരിക്കാം. അപ്പോൾ കുഞ്ഞനായതിനു ശേഷം നമുക്ക് കറക്റ്റ് വീഡിയോ എടുക്കാനോ കാര്യങ്ങളൊന്നും തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓരോരോ പ്രയാസം, മനഃപൂർവ്വമായിട്ടും അല്ലാണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കൂടുതൽ ട്രാവൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പം കുറേ ആളുകൾ ചോദിക്കലുണ്ട്, എന്താണ് ട്രാവൽ വീഡിയോ ഒന്നും കാണല്ലോ, ഇനിയിപ്പോൾ യൂട്യൂബ് നിർത്തിയോ, കണ്ടന്റ് ചെയ്യുന്നില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. യൂട്യൂബ് നിർത്തിയതൊന്നല്ല, ഇപ്പം ഞാൻ വേറെ ഒന്ന് രണ്ട് വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഒന്ന് ഫോട്ടോഗ്രാഫിയാണ്, എല്ലാവർക്കും അറിയാം, കുറേ ആളുകൾക്കൊക്കെ അറിയാം. ഫോട്ടോഗ്രാഫിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കാറുണ്ട്, വീഡിയോ എടുക്കാറുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. കുഞ്ഞാറ്റേട്ടോ ഒച്ചുണ്ടാക്കി വിളിക്കുന്നത്. അപ്പോൾ അത് ഒരു സൈഡിലുണ്ട്. രണ്ടാമത് ഞാൻ വർക്ക് ചെയ്യുന്നത് പഞ്ചായത്ത് കാട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെ വണ്ടിയിൽ ഡ്രൈവറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ശനി ഞായറൊക്കെ വർക്ക് വരുമ്പോൾ എത്താടോ എത്താടോ കുഞ്ഞ്. അപ്പോൾ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് കയറി വരും കേട്ടോ. ഏയ് അതവിടെ വെക്കടി. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ പഞ്ചായത്തിൻ്റെ വണ്ടിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ച് ഫോട്ടോ വർക്കുകൾ എടുക്കാറില്ല എന്നല്ല, വർക്ക് എടുക്കലുണ്ട്. ചില മിക്കപ്പോഴും നമ്മൾ തന്നെയാണ് വർക്കിന് പോകുക, അല്ലെ നമ്മളെ സ്റ്റാഫായിട്ടുള്ള ആളുകൾ ആരെങ്കിലും വിടും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഞങ്ങൾക്ക് വർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തരിക, ഓക്കെ. അപ്പോൾ പിന്നെ വർക്ക്, പിന്നെ അതിൻ്റെ കൂടെ പൊളിറ്റിക്കൽ വർക്കുകൾ. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു, ഇപ്പോൾ അസംബ്ലി വൈസ് പ്രസിഡൻ്റാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വ്ളോഗ് കാര്യങ്ങൾ, ഡെയിലി വ്ളോഗ് ചെയ്യാനുള്ള ഒരു കണ്ടന്റ് ബേസ് സാധനങ്ങൾ കിട്ടണ്ടേ. അപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ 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 വീഡിയോ ആയിട്ട് പോകുന്നത്. ഇപ്പോൾ കുഞ്ഞാറ്റുണ്ട് കുറേ കണ്ടന്റ്, അവളെ കളി കാര്യങ്ങൾ ചിരികൾ അതിലേക്ക് വരും. അത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യൽ. ഇപ്പം ഞാൻ റീൽ ഇടുന്നതാണെങ്കിൽ പോലും അങ്ങനെയുള്ള റീൽസൊക്കെ ഇടുന്നത്. അതെന്താ വെച്ചാൽ അതിലേക്ക് വരാം, അത് പിന്നെ പിന്നെ മനസ്സിലാവും. ഇപ്പം കുറച്ച് എന്താ പറയുക, നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാന്നൊക്കെ പറയില്ലേ, എത്രയും ഗോൾഡൻ മെമ്മറീസാണ് കുട്ടികളെ വീഡിയോസൊക്കെ നമ്മൾ എടുത്ത് വെക്കുക മാക്സിമം. അങ്ങനെയാണെങ്കിലല്ലേ നമുക്ക് കാര്യമുള്ളൂ, ഭാവിയിലും നമുക്ക് കാണാമല്ലോ. അപ്പം നല്ല മെമ്മറബിളായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. എടാ ഉടുക്കപ്പെട്ടിയായിട്ട് ഇങ്ങോട്ട് വരണ്ട കേട്ടോ, ഇവരെല്ലാവരും കാണും. അതാ അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇതൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഡെയിലി വ്ലോഗിൽ എന്തൊക്കെയാണ് വരാൻ പോകുന്നത്, അത് ഇത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്യുക, ഫോളോ ചെയ്യുക. പിന്നെ ഷെയർ ചെയ്യാൻ പറ്റുന്ന വീഡിയോസൊക്കെ ആണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നിർബന്ധമൊന്നും ഞാൻ പറയുന്നില്ല. ലൈക്ക് അടിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതിനോടുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ ഇടുക. പറ്റില്ലെങ്കിൽ ഇത് നന്നായില്ല കേട്ടോ, ഇങ്ങനെ ചെയ്തത് നന്നായില്ല, അത് നന്നായില്ല, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പം ഒന്നുമില്ല, അത്ര കാര്യങ്ങളേ ഉള്ളൂ. വരുന്ന ദിവസങ്ങളിൽ മാക്സിമം വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ, ബൈ ബൈ.